Hi friends, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് ബാങ്ക് ഒ ടി പിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള നമ്മുടെ സിം കാർഡുകളായിട്ടുള്ള Jio, B S N L, Airtel, V I എന്നീ നെറ്റ്വർക്കുകളുടെ ബാങ്ക് ഒ ടി പികൾ നിങ്ങൾക്ക് ഇന്ത്യയിലും അതുപോലെ തന്നെ നാട്ടിന് പുറത്തും ഉള്ളവർക്കും എങ്ങനെയാണ് ഒ ടി പികൾ ലഭിക്കേണ്ടത്, ഏതൊക്കെ റീചാർജ് പാക്കുകളാണ് ഈ ഒരു ഒ ടി പികൾക്ക് വേണ്ടി നിങ്ങൾ റീചാർജ് ചെയ്യേണ്ടത് എന്നൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. വീഡിയോ വളരെ യൂസ്ഫുൾ ആണ്. ഇതുപോലെ ഒ ടി പി ലഭിക്കാതെ, അതുപോലെ ബാങ്ക് ഒ ടി പിയോ അല്ലെങ്കിൽ ഗൂഗിൾ പേ ഒ ടി പികൾ, അതുപോലെയുള്ള പേയ്മെൻറ്റ് ആപ്ലിക്കേഷൻസുകൾ ഒ ടി പി ലഭിക്കാതെ ബുദ്ധിമുട്ടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ ഏതൊക്കെ റീചാർജ് പാക്കുകളാണ്, എന്തൊക്കെയാണ് നമ്മൾ ഇതിനകത്ത് ചെയ്യേണ്ടതെന്നൊക്കെ നമുക്ക് വീഡിയോ കണ്ട് നോക്കാം. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആദ്യമായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത്, നിങ്ങളുടേത് വോഡഫോൺ ഐഡിയ വി ഐയുടെ സിമ്മാണ് നിങ്ങൾ ഉപയോഗിക്കുന്നത് എങ്കിൽ നിങ്ങൾ എത്രയാണ് റീചാർജ് ചെയ്യേണ്ടത്. നിങ്ങൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത് ഒരു വാലിഡിറ്റി റീചാർജ് നമ്മളെ ഫോണിൽ നിർബന്ധമായിട്ടുണ്ടായിരിക്കും. ഒരു പാക്കും ഇല്ല എങ്കിൽ നമുക്ക് ബാങ്ക് ഒ ടി പികൾ നമ്മളെ ഫോണിലേക്ക് വരില്ല. ഒരുപാട് പേര് കമൻ്റായിട്ട് ചോദിച്ചിരുന്നു, ഇരുപത് രൂപ ബാലൻസ് ഉണ്ട് എങ്കിൽ നമുക്ക് സിം കട്ടാവാതെ ഇരിക്കുമല്ലോ, അപ്പോൾ അതിനകത്ത് ഒ ടി പികൾ വരുമോ എന്ന് ഒരുപാട് പേര് സംശയം ചോദിച്ചിരുന്നു. അങ്ങനെ ഒരുപാട് പേര് കമൻ്റായിട്ട് ചോദിച്ചിരുന്നു. അപ്പോൾ നമുക്ക് ബാങ്ക് ഒ ടി പികൾ ലഭിക്കണമെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് ഇൻകമിങ് കോൾ വരണമെങ്കിൽ ഇതുപോലെയുള്ള ഇരുപത് രൂപയുടെ ആ ഒരു പാക്ക് കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. നിങ്ങൾക്ക് ബാങ്ക് ഒ ടി പികൾ, പേയ്മെൻറ്റ് ആപ്ലിക്കേഷൻസുകളുടെ ഒ ടി പികൾ നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ നിങ്ങളുടെ ഫോണിൽ നിർബന്ധമായിട്ടും ഒരു വാലിഡിറ്റി റീചാർജ് ഉണ്ടായിരിക്കണം. അത് ഏറ്റവും കുറഞ്ഞത് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് വരുന്നുണ്ട്. അതുപോലെ തന്നെ അത് മുകളിലേക്കുള്ള റീചാർജുകളാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു വാലിഡിറ്റി റീചാർജ് ഉണ്ട് എന്നൊരു അൺലിമിറ്റഡ് കോളിൻ്റെ ഒരു വാലിഡിറ്റി റീചാർജ് ഉണ്ട് എന്ന് നിങ്ങൾ ഉറപ്പ് വരുത്തുക. അതുപോലെ നാട്ടിലുള്ളവരാണ് എങ്കിൽ ഒരു പത്ത് രൂപയെങ്കിലും ടോപ്പ് അപ്പ് ബാലൻസ് നമ്മുടെ ഫോണിൽ ഉണ്ടായിരിക്കണം. ടോപ്പ് അപ്പ് ബാലൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പത്ത്, ഇരുപത്, അമ്പത്, നൂറ് പോലെയുള്ള ബാലൻസുകൾ നമ്മൾ റീചാർജ് ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്തൊരു ബാലൻസ് ആയിട്ട് സെപ്പറേറ്റ് വേറൊരു എമൗണ്ട് ആയിട്ടാണ് കിടക്കുക. ടോപ്പ് അപ്പ് ബാലൻസ് എന്ന് പറയുന്നത് വേറൊരു അക്കൗണ്ടിൽ, അതുപോലെ തന്നെ വാലിഡിറ്റി റീചാർജ് എന്ന് പറയുന്നത് നമ്മുടെ സിം കാർഡ് നിലനിർത്താനുള്ള നമുക്ക് ഇൻകമിങ് കോൾ വരാനും പോകാനൊക്കെ ഉള്ള മറ്റൊരു റീചാർജ്. അപ്പോൾ രണ്ട് റീചാർജുകളും തമ്മിൽ വ്യത്യാസമുണ്ട്. ടോപ്പ് അപ്പ് ബാലൻസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോണിൻ്റെ അക്കൗണ്ടിൽ ആ ഒരു ബാലൻസ് എന്നും ഉണ്ടായിരിക്കും, അത് ഉപയോഗിക്കുമ്പോൾ മാത്രമേ നഷ്ടപ്പെട്ടു പോവുകയുള്ളൂ. വാലിഡിറ്റി റീചാർജ് അങ്ങനെയല്ല, ഉപയോഗിച്ചിട്ടില്ല എങ്കിലും ഇരുപത്തിയെട്ട് ദിവസമോ അല്ലെങ്കിൽ അമ്പത്തി ആറ് ദിവസമോ കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് അത് കഴിഞ്ഞു പോകും. അപ്പോൾ നമുക്ക് ടോപ്പ് അപ്പ് ബാലൻസ് കീപ്പ് ചെയ്യുക, അതുപോലെ തന്നെ ഒരു വാലിഡിറ്റി റീചാർജ് നിങ്ങളുടെ ഫോണിൽ റീചാർജ് ചെയ്യുക. ഇങ്ങനെ ചെയ്താൽ മാത്രമാണ് നിങ്ങൾക്ക് ബാങ്ക് ഒ ടി പികൾ നാട്ടിലുള്ളവർക്ക് പോകുന്നത്. ഇനി നിങ്ങൾക്ക് ഇന്ത്യക്ക് പുറത്താണ് എങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇതുപോലെ തന്നെയാണ്, ഒരു വാലിഡിറ്റി റീചാർജ് ഉണ്ടായിരിക്കണം. പക്ഷേ ടോപ്പ് അപ്പ് ബാലൻസിൽ ചെറിയ മാറ്റം വരുന്നുണ്ട്. ഇതെല്ലാ നെറ്റ്വർക്കിലും ഒരുപോലെ തന്നെയാണ്. Airtel, B S N L, Jio ഒക്കെ അങ്ങനെ തന്നെയാണ്. നിങ്ങൾ ഇന്ത്യക്ക് പുറത്താണ് എങ്കിൽ നിങ്ങൾ നൂറ് രൂപയെങ്കിലും റീചാർജ് ചെയ്യുക, അല്ലെങ്കിൽ ഒരു രണ്ട് വട്ടം നൂറ് രൂപ ചെയ്യുക, അല്ലെങ്കിൽ അഞ്ഞൂറ് രൂപയൊക്കെ ചെയ്ത് വെക്കാം. നിങ്ങൾക്ക് സിം കട്ടാവാതിരിക്കണമെങ്കിൽ ഇതുപോലെ ടോപ്പ് അപ്പ് ബാലൻസ് വേണമെന്നാണ് പുതിയ ട്രായുടെ നിയമം. അതനുസരിച്ചുകൊണ്ട് നിങ്ങൾക്ക് അഞ്ഞൂറ് രൂപയോ നൂറ് രൂപയോ ഒക്കെ ചെയ്ത് വെക്കാം. അപ്പോൾ നാട്ടിലുള്ളവരും അതുപോലെ ഇന്ത്യക്ക് പുറത്തുള്ളവരും ചെയ്യേണ്ട രണ്ട് മാറ്റമേ ഉള്ളൂ. ടോപ്പ് അപ്പ് ബാലൻസിൽ മാറ്റം വരുത്തുക. നാട്ടിലുള്ളവർക്ക് പത്ത് രൂപയുടെ റീചാർജ് ചെയ്ത ഏഴ് രൂപയോളം ഉണ്ടാവും. നേരെ മറിച്ച് ഗൾഫിലാണ് നിങ്ങൾ, അത് ഇന്ത്യക്ക് പുറത്താണ് എങ്കിൽ നിങ്ങൾക്ക് നൂറ് രൂപയെങ്കിലും ചെയ്യേണ്ടതായിട്ടുണ്ട്. നൂറ് രൂപ ചെയ്ത് കഴിഞ്ഞാൽ എൺപത്തി ഒന്ന് രൂപയാണ് നമുക്ക് ടോപ്പ് ബാലൻസ് ആയിട്ട് വരുന്നത്. ഈ ടോപ്പ് ബാലൻസിൽ നിന്നൊരു മെസ്സേജിന് മിനിമം അറുപത് എഴുപത് എൺപത് രൂപയോളൊക്കെ നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ടോപ്പ് ബാലൻസ് ഇല്ല എങ്കിൽ നിങ്ങളുടെ ഫോണിൽ നിന്നും ബാങ്ക് സംബന്ധമായ ഒ ടി പിക്കുള്ള ആ ഒരു എസ് എം എസ് സെൻഡ് ആവില്ല. ഒരു എസ് എം എസ് സെൻഡ് ആവണമെങ്കിൽ നമ്മളെ ബാങ്ക് ഒ ടി പികൾ സെൻഡ് ആവണമെങ്കിൽ നമ്മുടെ ഫോണിൽ ടോപ്പ് ബാലൻസ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ബാങ്ക് ഒ ടി പികൾ സെൻഡ് ആവുകയുള്ളൂ എന്ന് പ്രത്യേകം മനസ്സിലാക്കുക. വി ഐയുടേത് ഇതുപോലെ നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. എയർടെല്ലിലേക്ക് നോക്കുകയാണെങ്കിലും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് തന്നെയാണ് ഏറ്റവും കുറഞ്ഞ റീചാർജ് എന്ന് പറയുന്നത്. മറ്റൊരു വാലിഡിറ്റി റീചാർജുകൾ ഉണ്ട് എങ്കിൽ നമ്മൾ ടോപ്പ് ബാലൻസ് മാത്രം നോക്കിയാൽ മതി. എയർടെല്ലിലേക്ക് നോക്കുകയാണെങ്കിൽ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് പ്ലസ് ടോപ്പ് ബാലൻസ് പത്ത് രൂപയാണെങ്കിൽ നാട്ടിൽ ചെയ്താൽ മതി. ഇന്ത്യക്ക് പുറത്താണെങ്കിൽ അതിന് മുകളിലേക്ക് റീചാർജ്. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ചെയ്തിരിക്കണം. ബി എസ് എൻ എല്ലിൽ ബി എസ് എൻ എല്ലിലേക്ക് നോക്കുകയാണെങ്കിൽ നൂറ്റി നാൽപ്പത്തി ഏഴ് രൂപ റീചാർജ് ചെയ്യാം, നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ റീചാർജ് ചെയ്യാം. അതുകൂടാതെ നിങ്ങൾ ടോപ്പ് ബാലൻസ് ചെയ്യുക. ഇനി നിങ്ങൾ ജിയോയുടേക്കാണ് നോക്കുന്നതെങ്കിൽ ഇതുപോലെ തന്നെ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഉണ്ട്. അതുപോലെ തന്നെ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് ഉണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പുതുക്കിയ റീചാർജ് പാക്കുകളാണ് നമ്മൾ ഈ പറയുന്നത്. ജിയോയിൽ നിങ്ങൾക്ക് ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് ചെയ്യാം. ഇരുപത്തിയെട്ട് ദിവസം കാലാവധിയുള്ള ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപതാണ്. ഇനി നിങ്ങൾ Jio ആപ്ലിക്കേഷൻ വെച്ചിട്ടാണ് റീചാർജ് ചെയ്യുന്നതെങ്കിൽ നൂറ്റി എൺപത്തി ഒമ്പത് രൂപയുടെ റീചാർജ് ചെയ്താലും മതിയാവും. അതുകൂടാതെ നിങ്ങൾ ടോപ്പ് ബാലൻസ് കൂടെ ചെയ്യുക. അപ്പോൾ എല്ലാത്തിലും വാലിഡിറ്റി റീചാർജ് നിർബന്ധമായിട്ടുണ്ടായിരിക്കണം. അതുകൂടാതെ ഒരു ടോപ്പ് ബാലൻസ് ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് ബാങ്ക് ഒ ടി പികൾ നിങ്ങളുടെ ഫോണിൽ നിന്നും സെൻഡ് ആയിരിക്കും. അപ്പോൾ ഏത് നെറ്റ്വർക്ക് ആയി കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ടത് ഫോണിൽ ഒരു വാലിഡിറ്റി റീചാർജ് ഉണ്ടായിരിക്കും. കൂടാതെ നിങ്ങളുടെ ഫോണിന് ടോപ്പ് ബാലൻസ് കൂടെ കീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബാങ്ക് ഒ ടി പികൾ സെൻഡ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. ജിയോയുടെ നെറ്റ്വർക്ക് വരാത്തവരാണ് എങ്കിൽ, ഇന്ത്യക്ക് പുറത്ത് പോയിക്കൊണ്ട് നെറ്റ്വർക്ക് ലഭിക്കാത്തവരാണ് എങ്കിൽ അതിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ അതിൻ്റെ വീഡിയോ ആഡ് ചെയ്യാം. അതുപോലെ തന്നെ എസ് എം എസ് സെൻഡ് ആവാതെ ബുദ്ധിമുട്ടുന്നവരുണ്ടെങ്കിൽ S M S sender number എങ്ങനെയാണ് ഇന്ത്യക്ക് പുറത്ത് നിന്നുകൊണ്ട് നമുക്ക് എസ് എം എസ് സെൻഡർ നമ്മുടെ ഫോണിൽ ആഡ് ചെയ്യുന്നത് എന്നൊക്കെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യാം. അതുമായി ബന്ധപ്പെട്ട സംശയങ്ങളൊക്കെ നിങ്ങൾക്ക് കമൻറ്റായിട്ട് അറിയിക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. അതുകൂടാതെ ഇൻസ്റ്റഗ്രാം പേജ് ഫോളോ ചെയ്തുകൊണ്ട് നിങ്ങളുടെ സംശയങ്ങളും ചോദിക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.